ഹലോ നമസ്കാരം, ഞാൻ ബിൻസി. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ലഞ്ചിനുണ്ടാക്കിയ മത്തങ്ങ പച്ചടിയുടെയും ബ്രോക്കോളി മുട്ടത്തോരൻ്റെയും റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ രണ്ട് വിഭവങ്ങളാണ് ഇത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് മത്തങ്ങ പച്ചടി റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു ചെറിയ പീസ് മത്തങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് തൊലി കളഞ്ഞ് ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞ് ഒരു പാത്രത്തിൽ വേവിക്കാനായിട്ട് വെക്കാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് അതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. മത്തങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ മത്തങ്ങ ഇവിടെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ചേർക്കാവുള്ളൂ. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമ്മുടെ കറി ഭയങ്കര ലൂസായി പോവും. ഇതിനകത്തേക്ക് ഇനി തൈര് ചേർക്കാനുള്ളതാണ്. അപ്പോൾ മത്തങ്ങ നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കുക. ഞാനിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റുകയാണ്. ഇനി അതിലേക്ക് നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഗ്രീക്ക് യോഗട്ടാണ്. ആദ്യം രണ്ട് സ്പൂൺ ഇട്ട് ഞാനൊന്ന് ഇളക്കി അതിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പോൾ പുളി കുറവാണെന്ന് എനിക്ക് തോന്നിയ കാരണം ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പുണ്ടോയെന്ന് നോക്കുക. ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചത് മത്തങ്ങ. പക്ഷേ ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മത്തങ്ങയും തൈരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ ഇനി ഇതിലേക്ക് വേണ്ട ഒരു താളിപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. കൂടെ തന്നെ രണ്ട് മൂന്ന് ഉണക്കമുളകും കറിവേപ്പിലയും ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങ തൈരിൻ്റെ മുകളിലോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഒന്ന് വിതറി കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ആ പ മുളക് പൊടിയിലോട്ട് ആ തിളച്ച എണ്ണ വീഴുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മത്തങ്ങ പച്ചടി ഇവിടെ റെഡിയാണ്. അടുത്തതായിട്ട് നമുക്ക് ബ്രോക്കോളി മുട്ടത്തോരൻ റെഡിയാക്കാം. അതിനുവേണ്ടി ബ്രോക്കോളി ചെറിയ ഇതളുകളായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് നികക്കെ വെള്ളമൊഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പോൾ ആദ്യമേ തന്നെ നമുക്കൊരു ചോപ്പറിലോട്ട് ഈ തോരന് ആവശ്യമായിട്ടുള്ള ഒരു ഒന്നൊന്നര സവോള, ഒരു മൂന്ന് നല്ല എരിവുള്ള പച്ചമുളക്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില ഇത്രയിട്ട് ഒന്ന് ചെറിയ പീസസായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം.
ഇനി ഒരു ചൂടായ ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് ഈ സവോള നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഞാൻ ഇടുന്നില്ല. മുളക് പൊടിക്ക് പകരം നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. മുളക് പൊടി വേണ്ടവർക്ക് ഈ സ്റ്റേജിൽ ഇട്ട് കൊടുക്കാം. അതൊന്ന് അവിടെ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ബ്രോക്കോളി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചെറിയ ബാച്ചസ് ആയിട്ട് ചോപ്പറിലിട്ട് ചെറിയ പീസസ് ആയിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. അതും കൂടെ ചട്ടിയിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രോക്കോളി പെട്ടെന്ന് വേവും. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയി അതിൻ്റെ ഗുണങ്ങളെല്ലാം പോകും. ബ്രോക്കോളിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആവി കയറുമ്പോഴത്തേക്കും റെഡിയാവും. ഒന്ന് ആവി കയറി കഴിയുമ്പോൾ നമുക്കതിൻ്റെ നടുക്കായിട്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. നടുഭാഗത്തുനിന്ന് നമുക്ക് ബ്രോക്കോളിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അവിടെ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഞാൻ മൂന്ന് മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മുട്ട ഒന്ന് ചൂടായതിന് ശേഷമാണ് നമ്മൾ ബ്രോക്കോളിയായിട്ട് യോജിപ്പിക്കുന്നത്. അപ്പോൾ ഒന്ന് ചൂടാവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. മുട്ട ഒന്ന് ചൂടായി ഒന്ന് ഉറയ്ക്കാൻ തുടങ്ങുന്ന പാകത്തിന് നമുക്ക് നമ്മുടെ ബ്രോക്കോളി എല്ലാം കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബ്രോക്കോളിയിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാതെ വേണം നമ്മൾ ബ്രോക്കോളി വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ മുട്ടയും കൂടെ ഇട്ട് വരുമ്പോൾ നല്ലൊരു തോരൻ പരുവത്തിനായിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് ഈ ബ്രോക്കോളി മുട്ടത്തോരൻ, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് വിഭവങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലഞ്ച് സ്പെഷ്യലായിട്ട് ഇന്നൊരു ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടാ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഇടുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റേറിയൻ ഡിഷസ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആരെങ്കിലും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please subscribe and support me. See you in next video. Bye.